കറണ്ടിലി ഞാനുള്ളത് രാജസ്ഥാനിലെ സിക്കാറിലുള്ള Aravali Veterinary College ഫ്രണ്ടിലായിട്ടാണ് ഞാനുള്ളത്. Aravali Veterinary College എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യകാല വെറ്റിനറി കോളേജുകളിൽ ഒരു കോളേജാണ് Aravali Veterinary College. ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അക്കാഡമി ബ്ലോക്കാണ്. മെയിൻലി ആദ്യത്തെ രണ്ട് വർഷങ്ങളിലെ ക്ലാസ് നടക്കുന്നത് ഈ ഒരു ബ്ലോക്കിലാണ്. നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലോട്ട് പോയതിനു ശേഷം ഇവിടെ എന്തൊക്കെ ലാബാണുള്ളത്, ലാബിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, then എന്താണ് ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫെസിലിറ്റീസും അതുപോലെ തന്നെ ലാബിന് വേണ്ട എക്യുപ്മെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. Then നിങ്ങൾ പ്ലസ് ടു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വെറ്റിനറി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഇന്ത്യയിലുള്ള ഒരു ബെസ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള ടോപ്പ് ആയിട്ടുള്ള ഒരു അഞ്ച് പ്രൈവറ്റ് വെറ്റിനറി കോളേജുകൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരെണ്ണം Aravali Veterinary College തന്നെയായിരിക്കും. സോ ഇന്ത്യയിലുള്ള ടോപ്പായിട്ടുള്ള ഒരു അഞ്ച് വെറ്റിനറി കോളേജുകളിൽ ഒരെണ്ണത്തിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക.
കോളേജിന്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടാണ്. സത്യത്തിൽ അതൊരു നല്ല ഐഡിയ ആണ് കേട്ടോ. കാര്യം ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ട് then പ്രിൻസിപ്പലിന്റെ ഒക്കെ റൂമിന്റെ ആ ഒരു സെൻട്രൽ പോർഷനിലായിട്ടാണ് ഒരു ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് ഉള്ളത്. അപ്പൊ ഈ ബോയ്സിന്റെ ഗേൾസിന്റെ ഹോസ്റ്റലൊക്കെ ഇൻസൈഡ് ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനൊക്കെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് ബാഡ്മിന്റൺ കളിക്കാനായിട്ട് പറ്റും. അത് നല്ലൊരു ഐഡിയ ആണ് ഈ ഒരു കോളേജിൽ അവർ ചെയ്തേക്കുന്നത്. Then അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ അനാട്ടമി ലാബ് വരുന്നുണ്ട്. അത് കൂടാണ്ട് പിന്നെ എന്താണ് ഓരോ ഡിപ്പാർട്ട്മെന്റ്സിന്റെ ലാബ് വരുന്നുണ്ട്. അതെല്ലാം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. Then second ഫ്ലോറിലാണ് അവരുടെ ക്ലാസ് റൂംസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ലാബ് ഫെസിലിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഒരു ടോപ്പായിട്ടുള്ള അഞ്ച് കോളേജസ് എടുക്കുകയാണെങ്കിൽ അതിൽ one of the best college എന്ന് പറയുന്നത് അരാവലി തന്നെ ആയിരിക്കും. ഇവിടെ ഇല്ലാത്ത എന്താണ് സ്കെൽറ്റൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാ ജീവികളുടെ സ്കെൽറ്റൻസും അതുപോലെ തന്നെ എല്ലാത്തിന്റെ എന്തിന്റെ സാമ്പിൾസ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വെറ്റിനറി പഠിക്കാനായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ഒരു സ്റ്റുഡന്റ് ഒരു കോളേജ് ചൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്തായാലും അരാവലി തന്നെയായിരിക്കും. നമുക്ക് രാജസ്ഥാനിൽ ടോപ്പ് ആയിട്ടുള്ള കോളേജസ് എന്ന് പറയാനുള്ളത് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ അപ്പോളോ വെറ്റിനറി കോളേജ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് Aravali Veterinary College ആണ്. അത് കൂടാണ്ട് പിന്നെ നമുക്ക് ഇന്ത്യയിലുള്ള പ്രൈവറ്റ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹരിയാനയിലാണ് പിന്നെ കോളേജസ് വരുന്നത്. നമ്മൾ നേരെ കോളേജിൽ നിന്ന് ഇറങ്ങി പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് വന്നു. പക്ഷെ ആ ഹോസ്പിറ്റലിന്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യൽ അവർ അനുവദിച്ചിട്ടില്ല. പുറത്ത് വരുന്ന സമയത്ത് ഒരു നായ എന്തോ ട്രീറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ സ്ട്രക്ചറിൽ കിടത്തിയിരിക്കുകയാണ്. ഓക്കെ, സോ എന്താണ് ഇൻസൈഡ് ക്യാമ്പസ് തന്നെ അവരുടെ ഹോസ്പിറ്റലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് കൊണ്ട് തന്നെ സ്റ്റുഡൻസ് ഈ ക്ലിനിക്കൽസിനൊന്നും വേണ്ടി പുറത്തു പോകേണ്ട ആവശ്യമില്ല. എല്ലാ ഫെസിലിറ്റീസും എന്താണ് സെയിം ക്യാമ്പസിൽ അവൈലബിൾ ആണ്. ഇതാണ് അവരുടെ ക്ലാസ് റൂംസ് വരുന്നത്. ഹൺഡ്രഡ് സ്റ്റുഡൻസ് എന്താണ് ടോട്ടലായിട്ട് ഒരു ഇൻടേക്കിനകത്തുണ്ട്. ഹൺഡ്രഡ് സ്റ്റുഡൻസിന് ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള fully digitalised air conditioner class rooms ആണ്. ഈവൻ അവരുടെ ഹോസ്റ്റലിൽ തന്നെ നമുക്ക് എയർ കണ്ടീഷൻ ഹോസ്റ്റലൊക്കെ അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ ബോയ്സിന്റെ ഹോസ്റ്റലാണ്. ഗേൾസിന്റെ ഹോസ്റ്റൽ വരുന്നത് നമ്മുടെ എൻട്രിയുടെ സൈഡിലായിട്ടാണ് ഗേൾസിന്റെ ഹോസ്റ്റൽ വരുന്നത്. Aravali Veterinary College എന്ന് പറയുന്നത് രാജസ്ഥാനിലുള്ള ആദ്യകാല വെറ്റിനറി കോളേജാണ്. ഇന്ത്യയിൽ തന്നെയുള്ള പ്രൈവറ്റ് വെറ്റിനറി കോളേജുകളിൽ ആദ്യകാല ഒരു പ്രൈവറ്റ് വെറ്റിനറി കോളേജാണ് Aravali Veterinary College. വളരെ നല്ല അടിപൊളി ക്യാമ്പസ് ആണ്. ബോയ്സിന്റെയും ഗേൾസിന്റെ ഹോസ്റ്റലെല്ലാം വരുന്നത് ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റൽ തന്നെയാണ് വരുന്നത്. ബോയ്സിന്റെ ഹോസ്റ്റലിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഒരു ബാസ്കറ്റ് ബോൾ കോർട്ട് ഉണ്ട്. അത് കൂടാണ്ട് എന്തുണ്ട്, ഇവിടെ വോളിബോൾ കളിക്കാനായിട്ടുള്ള ഒരു കോർട്ടുണ്ട്.
Then എന്താണ് നമ്മുടെ ക്യാമ്പസിന്റെ അകത്തായിട്ട് ഒരു ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടുണ്ട്. നമ്മുടെ ഒരു ഫെസിലിറ്റിന്റെ കാര്യത്തിൽ നമ്മുടെ അരാവലി വെറ്റിനറി കോളേജിന്റെ അകത്ത് ഒരു കാരണത്തിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. Then ഇവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ക്യാൻറ്റീൻ വരുന്നത്. പിന്നെ ഇവരുടെ മെസ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഒരു ഫിഫ്റ്റി മീറ്റേഴ്സ് നടക്കുന്ന രീതിയിലാണ് മെസ്സ് വരുന്നത്. പിന്നെ ഇവരുടെ വെറ്റിനറി ഹോസ്പിറ്റൽ എല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ സെയിം ക്യാമ്പസ് തന്നെയാണ്. ജസ്റ്റ് ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ നടന്നാൽ വെറ്റിനറി ഹോസ്പിറ്റലായി. ഫാം ഹൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഫാം ഹൗസായി. നമുക്ക് ടോട്ടലായിട്ട് നാല് ടൈപ്പ് ഓഫ് റൂംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഡോർമെട്രി റൂംസ് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാന് ഉള്ള റൂമുകളുണ്ട്, then കൂളറുള്ള റൂമുകളുണ്ട്, അത് കൂടാണ്ട് എ സി റൂംസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് റൂം ഷെയറിംഗ് എന്ന് പറഞ്ഞാൽ ടു ഷെയറിംഗ് റൂംസ് അവൈലബിൾ ആണ്. സോ ഫെസിലിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്റ്റലിന്റെ ഉള്ളിൽ പോയിട്ട് നമുക്കൊരു റൂമൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഹോസ്റ്റൽ മെയിൻ്റനൻസിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ നീറ്റ്നെസിന്റെ കാര്യത്തിലും എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലേക്കുള്ള കോളേജുകളെക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഈവൻ ഈ ചെമരിൽ പോലും ഒരു അഴുക്കോ വരയോ ഒന്നും തന്നെ ഇല്ല. കറന്റ് സ്റ്റുഡൻസിന്റെ ലീവാണ്, ദിവാലി ലീവിന് സ്റ്റുഡൻസ് ഒക്കെ നാട്ടിലാണുള്ളത്. ആ നമ്മുടെ ഹോസ്റ്റലിന്റെ ഇൻസൈഡ് വരുന്ന സമയത്ത് തന്നെ ഒരു വാട്ടർ പ്യൂരിഫയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് നല്ല നീറ്റായിട്ടുള്ള വെള്ളമൊക്കെ കിട്ടും. വെള്ളത്തിന്റെ കാര്യത്തിലൊന്നും സ്റ്റുഡൻസിന് ഒരിക്കലും ബുദ്ധിമുട്ട് വരത്തില്ല. ഇവിടെ നമുക്ക് മൂന്ന് ടൈപ്പ് റൂംസ് ആണുള്ളത്. നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത് ഒരു ഡബിൾ ഷെയറിംഗ് ആയിട്ടുള്ള ഒരു എ സി റൂമാണ് കാണാനായിട്ട് പോകുന്നത്. നമ്മുടെ ഒരു എന്താണ് ഒരു one B H K flat പോലത്തെ ഒരു സെറ്റപ്പാണ് വരുന്നത്. അത് ഇൻക്ലൂഡിങ് ടോയ്ലറ്റ്, അതായത് അറ്റാച്ച്ഡ് ടോയ്ലറ്റും സെപ്പറേറ്റ് കബോർഡ്സ് കാര്യങ്ങളെല്ലാം വരുന്ന റൂമാണ്. സോ ഹോസ്റ്റലിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ അക്കാഡമിക്സിന്റെ കാര്യത്തിലായാലും എന്താണ് ടീച്ചിങ്ങിന്റെ കാര്യത്തിലായാലും ഫെസിലിറ്റീസിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോളേജാണ് നമ്മുടെ Aravali veterinary college. Plus two കഴിഞ്ഞതിന് ശേഷം നീറ്റ് എഴുതി നീറ്റ് എഴുതിയിട്ട് നമുക്ക് ഒരു ഗവൺമെന്റ് കോളേജിൽ വെറ്റിനറിക്ക് അഡ്മിഷൻ കിട്ടിയില്ല എന്നൊക്കെയാണ് എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്യാം, നമുക്ക് Aravali veterinary college available ആണ്. അത് കൂടാണ്ട് ഇന്ത്യയിൽ ഏകദേശം ഒരു പന്ത്രണ്ടോളം വെറ്റിനറി കോളേജ് പ്രൈവറ്റ് സെക്ടറിൽ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ.
എങ്ങനെയാണ് നമുക്ക് പ്രൈവറ്റ് വെറ്റിനറി കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, അഡ്മിഷൻ ക്രൈറ്റീരിയ എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എസ്പെഷ്യലി രാജസ്ഥാനിലെ അരാവലി വെറ്റിനറി കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും എന്ത് ചെയ്യുക, ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക.